റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം കൊണ്ടുവരാൻ ട്രംപ് ആലോചിക്കുന്നതായി റിപ്പോർട്ട്. യുക്രൈനെതിരായ അക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഉപരോധം കടുപ്പിക്കുന്നത്.
റഷ്യക്കെതിരായ ഉപരോധങ്ങൾ US president Donald Trump കടുപ്പിക്കുമെന്ന സൂചനകളാണ് നൽകുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിലെ തന്ത്രപ്രധാന സ്ഥാപനങ്ങൾക്ക് നേരെ റഷ്യ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. US നീക്കം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെയും ബാധിച്ചേക്കും. റഷ്യക്കെതിരെയോ എണ്ണ വാങ്ങുന്നവർക്കെതിരെയോ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് തയ്യാറെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ കൂടുതൽ താരിഫ് ഉൾപ്പെടെ നടപടികൾ തുടരും. ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ എണ്ണയുടെ ഗുണഭോക്താക്കൾക്കെതിരെ US നിലപാട് കടുപ്പിക്കുമെന്ന സൂചനയാണ് US നൽകുന്നത്. സമ്മർദ്ദം ശക്തമാക്കി റഷ്യയെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് US ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പുതിയ സാഹചര്യങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.